എ.സി. മൊയ്തീനു പിന്നാലെ മുൻ ധനമന്ത്രി തോമസ് ഐസക്കും ഇ ഡിയുടെ സംശയനിഴലിൽ. കിഫ്ബി മസാല ബോണ്ട് കേസിൽ തോമസ് ഐസക്കിന്റെ പങ്ക് വ്യക്തമാവുന്ന കൃത്യമായ തെളിവുകൾ ഇ ഡിക്ക് ലഭിച്ചതായാണ് വിവരം. ഐസക് ഇ ഡിക്ക് നൽകിയ മറുപടിയിൽ മുഖ്യമന്ത്രിയിലേക്കും അന്വേഷണം നീളാനും സാധ്യതയുണ്ട്.
കിഫ്ബി മസാല ബോണ്ട് കേസിൽ തനിക്ക് വ്യക്തിപരമായ റോളില്ലെന്നാണ് മുൻ ധനമന്ത്രി തോമസ് ഐസക് വാദിക്കുന്നതെങ്കിലും തെളിവുകൾ അദ്ദേഹത്തിനെതിരാണ്. ചീഫ് സെക്രട്ടറിയുടെയും ധനവകുപ്പ് സെക്രട്ടറിയുടെയും എതിർപ്പ് അവഗണിച്ചാണ് ഉയർന്ന പലിശ നിരക്കിൽ മസാല ബോണ്ട് ഇറക്കി പണം സമാഹരിക്കാൻ തോമസ് ഐസക് മന്ത്രിയായിരുന്നപ്പോൾ തീരുമാനിച്ചത്. ഇതിന്റെ മിനിറ്റ്സ് ഉൾപ്പെടെ ഇഡി പരിശോധിക്കുന്നുണ്ട്. ഐസക്കിന്റെ ഈ തീരുമാനത്തിലൂടെ സ്വകാര്യ കമ്പനിക്ക് 2000 കോടിയുടെ ലാഭമുണ്ടായതായാണ് ആരോപണം. കേസിൽ കുരുക്കുമുറുകുമെന്നായതോടെയാണ് തനിക്ക് മാത്രമല്ല മുഖ്യമന്ത്രി ചെയർമാനായ ഡയറക്ടർ ബോർഡാണ് തീരുമാനമെടുത്തതെന്ന് ഐസക് ഇഡിയെ അറിയിച്ചത്. ഈ സാഹചര്യത്തിൽ കേസിൽ മുഖ്യമന്ത്രിയിലേക്കും ഇഡി അന്വേഷണം എത്തിയേക്കാം. മസാല ബോണ്ട് കേസിലെ കമ്പനിക്ക് SNC Lavalin കമ്പനിയുമായി ബന്ധമുണ്ടെന്ന പ്രതിപക്ഷ ആരോപണവും അന്വേഷണ വിധേയമാകാനാണ് സാധ്യത. എ.സി. മൊയ്തീന് പിന്നാലെ ഒന്നാം പിണറായി മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന തോമസ് ഐസക്കിലേക്കും അതുവഴി മുഖ്യമന്ത്രിയിലേക്കും ഇഡി അന്വേഷണം നീളുന്നത് CPM-നും തലവേദനയായി മാറുകയാണ്. janam, Thiruvananthapuram.